Let's do Empuraan review. റിലീസായ അന്ന് തന്നെ ഗുജറാത്തിൽ നിന്നാണ് ഞാൻ എമ്പുരാൻ കണ്ടത്. അപ്പം എന്റെ ഒരു review ആണിത്. എനിക്ക് തോന്നിയത് ഈ സിനിമേന്റെ ഏറ്റവും ഒരു ഹൈലൈറ്റഡ് പോയിന്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ മേക്കിംഗ് ആണ്. It was so excellent. Our shoot ചെയ്ത ആംഗിൾസും അതേപോലെ അവരെടുത്ത ചൂസ് ചെയ്ത ലൊക്കേഷൻസും ഈ സിനിമയ്ക്ക് ആപ്റ്റ് ആയിട്ടുള്ളതാണ്. എസ്പെഷ്യലി കോസ്റ്റ്യൂംസ് ഒക്കെ, മോഹൻലാലിന്റെ കോസ്റ്റ്യൂംസൊക്കെ എക്സലന്റ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി അതൊക്കെ. സിനിമേന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ എനിക്ക് അവരുടെ കാസ്റ്റിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമായി. കുറച്ച് സർപ്രൈസ് ആയിട്ടുള്ള കാസ്റ്റിംഗ് ഒക്കെ അതിലുണ്ട്. അതൊന്നും പറയുന്നില്ല, റിവീൽ ചെയ്യുന്നില്ല. കണ്ടിട്ട് തന്നെ നമ്മൾ അത് എൻജോയ് ചെയ്യണം. ഇത് തിയേറ്ററിൽ പോയി തന്നെ കാണണം. Theatre experience is something different. നമ്മൾ മൊബൈലിൽ കാണുന്നതും അവിടെ പോയി കാണുമ്പോൾ ശരിക്കും ആ ഡിഫറൻസ് ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഥ നമ്മൾ വിചാരിക്കും ഇപ്പം പറയും, ഇപ്പം പറയും, ഇപ്പം പറയും. പക്ഷേ ചില കാര്യങ്ങൾ ഇപ്പം പറയുന്നില്ല, പിന്നീടാണ് പറയുന്നത്. അതാണ് ഇതിന്റെ സസ്പെൻസ്, അതാണ് ഇതിന്റെ ട്വിസ്റ്റ്. പിന്നെ പൃഥ്വിരാജിന്റെ ക്യാരക്ടർ, പൃഥ്വിരാജ് എന്താണെന്ന് ശരിക്കും ഈ സിനിമയിൽ റിവീൽ ചെയ്യുന്നുണ്ട്. അത് വാസ് എക്സലൻറ്റ്. ലൂസിഫർ വെച്ചിട്ട് എമ്പുരാൻ കാണുമ്പം ചിലർക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലേ എന്നൊരു സംശയം ഉണ്ടാവും. ഒരു മോഹൻലാൽ ഫാൻ അല്ലെങ്കിൽ ഒരു ലൂസിഫർ ഫാനിന് എന്തായാലും എമ്പുരാൻ ഇഷ്ടമാവും. മറ്റ് രാജ്യങ്ങളിൽ ഷൂട്ട് ചെയ്തൊരു ഫിലിമാണ്. അപ്പം എന്താണ് ലാംഗ്വേജസ് ഒക്കെ വേറെയാണ്. ഇപ്പോൾ ഒരു സാധാരണ ഒരു കേരളത്തിൽ ജീവിച്ച് വളർന്ന ഒരാൾക്ക് പെട്ടെന്ന് പോയിട്ട് ഈ സിനിമ കണ്ടാൽ ഇഷ്ടമാവോ ചോദിച്ചാൽ it depends upon that person. പിന്നെ ലൂസിഫർ എന്ന് പറഞ്ഞാൽ it's something different. Lucifer was so excellent, Empuraan was also so excellent. Reviews ഞാൻ കണ്ടു, അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ലൂസിഫറിന്റെ അത്ര എമ്പുരാൻ എത്തിയിട്ടില്ല എന്ന്. അത് ഓരോ പേഴ്സണിന്റെ കാഴ്ചപ്പാടിന്റെ വ്യത്യാസമായിരിക്കും. എമ്പുരാനെ എമ്പുരാന്റെ ആ രീതിയിൽ, അതായത് ഒരു വയലൻസ് ഒക്കെ ഉള്ളൊരു ഫിലിമാണ്, ആ രീതി കാണുമ്പം എമ്പുരാൻ is super. And അതിന് നല്ല സ്റ്റോറീസൊക്കെ ഉണ്ട്. ആക്ച്വലി പൃഥ്വിരാജിനോട് കുറച്ച് എനിക്ക് ആ സിനിമയിൽ ഭയങ്കര ഇഷ്ടമായി, പൃഥ്വിരാജിന്റെ സ്റ്റോറി ഇതാണല്ലോ എന്നുള്ളത്. പിന്നെ ഫുള്ള് വയലൻസ് ആണ്. എന്താണ് ഒരു ഒരു ഇംഗ്ലീഷ് മൂവീസൊക്കെ കാണുന്ന ഒരു ഫീലായിരിക്കും നമുക്ക് കിട്ടുക. മലയാളം മൂവി കാണുന്ന ഒരു ഫീലേ ശരിക്കും ആ പടത്തിലില്ല. That is ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് making, that is something amazing, super making ആണ്.
ട്വിസ്റ്റൊക്കെ അടിപൊളിയാണ്. ഇത് ഞാൻ സാധാരണക്കാരൻ്റെ ഒരു review ആണ് കേട്ടോ പറയുന്നത്, അല്ലാതെ എനിക്ക് മറ്റ് യൂട്യൂബേഴ്സൊക്കെ പറയുന്ന പോലെ അതിൻ്റെ ഇതാണ് അതിൻ്റെ ഇതാണ് അങ്ങനെയൊന്നും പറയാൻ എനിക്കറിയില്ല. ഞാൻ പോയി ഞാൻ കണ്ടു, എൻ്റെ review ആണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി EMPURAAN.